നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ എൻ വാസുവിൻ്റേത് സുപ്രധാന അറസ്റ്റായി മാറുകയായിരുന്നു. നാലു പേരാണ് അറസ്റ്റിലായത്. ഇതിൽ മൂന്ന് പേരും സ്ത്രീ പ്രവേശന വിധിക്കാലത്ത് ശബരിമലയെ നിയന്ത്രിച്ചവരാണ്. ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു സുധീഷ് കുമാർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു, ദേവസ്വം കമ്മീഷണറായിരുന്നു വാസു. മൂന്ന് പേരും ശബരിമലയിലെ സ്ത്രീ പ്രവേശന ഗൂഢാലോചന നേരിട്ട് മനസ്സിലാക്കിയ വ്യക്തികൾ. മൂവരും ഇതിന്റെ പേരിൽ ഒരുപാട് നേട്ടമുണ്ടാക്കി. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പത്മകുമാറിന് കുരുക്കായി എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇനി വമ്പന്മാർക്കിടയിലേക്കാണ് ഇത്തരത്തിൽ ഇറങ്ങിച്ചെല്ലുന്നത്. എൻ വാസു സ്വർണം ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം ബോർഡിന്റെ അറിവോടെയാണ് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ഇത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായി മാറുകയാണ്. സ്വർണം പൂശിയെന്ന പരാമർശം കമ്മീഷണർ മനഃപൂർവ്വം ഒഴിവാക്കുകയായിരുന്നു. ദേവസ്വം ബോർഡിന്റെ പങ്ക് വ്യക്തമാക്കിയാണ് റിമാൻഡ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദേവസ്വം ഉദ്യോഗസ്ഥർ, പോറ്റി എന്നിവരുടെ മൊഴിയിൽ വാസുവിന്റെ പങ്ക് വ്യക്തമാണെന്നും അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും ശബരിമലയിൽ ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമല്ല ഗുണ്ടകൾക്കും എല്ലാ സഹായവും നൽകി വന്ന ആളാണ് എൻ വാസു. ശബരിമലയിൽ ജോലിക്കെത്തുന്നത് ക്രിമിനലുകളാണെന്ന തിരിച്ചറിവിൽ ഇടപെട്ട I P എസുകാരനെയും ഇയാൾ വെറുതെ വിട്ടില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇനി മേലാൽ ശബരിമല ഡ്യൂട്ടിക്ക് നിയോഗിക്കരുതെന്ന് കത്തെഴുതിയ ഏക ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഇയാളായിരുന്നു. അതുകൊണ്ട് തന്നെ വാസു അറസ്റ്റിലാകുമ്പോൾ പോലീസ് സേനയും ആ പഴയ കഥ ഓർത്തെടുക്കുന്നുണ്ട്. ഇതിനൊക്കെ പിന്നാലെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ എൻ വാസു അറസ്റ്റിലാകുമ്പോൾ ചർച്ചയാകുന്നത് ജന്മഭൂമിയിലെ ആ പഴയ ചിത്രമാണ്. വാസു തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായി സത്യപ്രതിജ്ഞയ്ക്ക് ഒരുക്കിയ ചടങ്ങിൽ ദുർനിമിത്തങ്ങൾ കണ്ടിരുന്നു എന്ന് വേണം പറയാൻ. എൻ വാസു സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായി സ്ഥാനമേറ്റ് രജിസ്റ്ററിൽ ഒപ്പിടുമ്പോൾ അയ്യപ്പ വിഗ്രഹത്തിന് മുന്നിൽ തെളിയിച്ച നിലവിളക്ക് കരിന്തിരി കത്തി അണഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനാറിന് ജന്മഭൂമി പ്രസിദ്ധീകരിച്ച ചിത്രം ഈ ദുർനിമിത്ത കഥയാണ് പറയുന്നത്. അതിന് ടൈറ്റിലായി കൊടുത്തത് കട്ടുകട്ട് കെട്ട നാളമായി എന്നായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ചുമതലയേറ്റ് രജിസ്റ്ററിൽ ഒപ്പിടുമ്പോൾ അയ്യപ്പ വിഗ്രഹത്തിന് മുന്നിലെ നിലവിളക്ക് കെടുന്നു. ഇതായിരുന്നു അന്ന് ചിത്രത്തിന് നൽകിയ ക്യാപ്ഷൻ. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനഞ്ചിനാണ് എൻ വാസു ദേവസ്വം പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തായിരുന്നു ആ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായിരുന്നു ഉദ്ഘാടകൻ. വേദിയിൽ സജ്ജീകരിച്ച അയ്യപ്പ വിഗ്രഹത്തിന് മുന്നിലെ നിലവിളക്കിൽ രണ്ട് തിരികൾ തെളിയിച്ചായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. അതിനുശേഷം സത്യപ്രതിജ്ഞ ചടങ്ങായിരുന്നു. ഈ ഒരു സമയത്ത് തന്നെ ഒരു തിരി കെട്ടു. രജിസ്റ്ററിൽ ഒപ്പിടുമ്പോൾ രണ്ടാമത്തെ തിരിയിലെ ദീപവും അണഞ്ഞു. കട്ടുകട്ട് കെട്ട നാളമായി എന്ന അന്നത്തെ ജന്മഭൂമി ക്യാപ്ഷൻ വീണ്ടും വൈറലാവുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടിൽ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ എൻ വാസുവായിരുന്നു ദേവസ്വം കമ്മീഷണർ. മാത്രമല്ല, ശബരിമലയിലെ യുവതീ പ്രവേശന സമയത്തും വാസുവിനായിരുന്നു ചുമതല. അതിനുശേഷമാണ് വാസു ദേവസ്വം പ്രസിഡന്റായി എത്തിയത്. ചടങ്ങിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറും ഇപ്പോൾ റിമാൻഡിലുള്ള സുധീഷും പങ്കെടുത്തിരുന്നു. സത്കർമ്മങ്ങൾക്കിടെ കരിന്തിരി കത്തുന്നത് ദുർനിമിത്തവും വരാനിരിക്കുന്ന അപകടങ്ങളുടെ സൂചനയുമായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ തിരികെട്ടത് കരിന്തിരി കത്തി എന്ന വാചകത്തിൽ ജന്മഭൂമി അന്ന് തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ വാർത്തയാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. തിരുവനന്തപുരം ലേഖകനായ അനീഷ് അയിലമാണ് ഈ ചിത്രം തയ്യാറാക്കിയത്. വാർത്തയും അനീഷിന്റെ ബൈലൈനിൽ തന്നെയായിരുന്നു വന്നത്. മുരാരി ബാബു വാസുവിനെതിരെ നിർണായകമായ മൊഴിയാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം വാസു അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നടന്നത് എന്നാണ് ഇവർ മൊഴി നൽകിയിരിക്കുന്നത്. ഇതിലൂടെയാണ് വാസു പെട്ട അവസ്ഥ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ പത്മകുമാറിനെതിരെയും വാസു മൊഴി കൊടുത്തു എന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ ഇനി അന്വേഷണം പത്മകുമാറിലേക്കും നീളും. കഴിഞ്ഞ ദിവസം പത്മകുമാറിനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരുന്നുവെങ്കിലും അവിടെ എത്തിയിരുന്നില്ല. എന്തായാലും ഇനി ഇത് അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുമുണ്ട്.